ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉസ്താദ് ഉണ്ട് കേട്ടോ. ഒന്ന് ചായക്ക് ഒരു ഉസ്താദുള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ ദിവസം പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. സാധാ വെള്ളപ്പവും ഈസ്റ്റ് കറിയൊക്കെ ഏനി കേട്ടോ. പിന്നെ ചിക്കൻ കറി ഉണ്ടായിനി കുറച്ച്. അപ്പം അതൊക്കെ ഏനി കേട്ടോ ഇന്നത്തെ പിന്നെ ചായയും കടിയൊക്കെ. അപ്പം ഇതാക്കണേ അത് പിന്നെ കടിയും ചായയൊക്കെ ആയിട്ട് എളുപ്പം അങ്ങോട്ട് കൊണ്ട് കൊണ്ടുപോകാൻ വേണ്ടിങ്ങാണ്ട് കൊടുക്കാം കേട്ടോ സോനുവിൻ്റെ അടുത്ത്. അപ്പോൾ എന്താ അറിയോ, അതൊന്നും ഇപ്പോൾ വീഡിയോ എടുത്താലേ നേരം വെളുക്കുമ്പോൾ ഒന്നും നടക്കൂല. ഇക്കാക്ക് കുറച്ച് നേരത്തെ പോകണ്ടേ, ഇനി മക്കൾക്ക് എട്ടര ആകുമ്പോഴേക്ക് പോകണം. പിന്നെ അതിൻ്റെ അടിയിൽ ചായയും കടി അതും കൊടുക്കണം. അപ്പോൾ ഒക്കെപ്പാടെ വീഡിയോ എടുക്കൽ നേരം വെളുക്കുമ്പോൾ നടക്കൂല. അപ്പോൾ പിന്നെ അതാണ് വീഡിയോ എടുക്കുക. പിന്നെ നമ്മൾ പാത്രമൊക്കെ മോറി വെച്ച് അകമൊക്കെ ഒന്ന് അടിച്ചോരി വൃത്തിയാക്കി വെച്ചിട്ടാണ് കേട്ടോ പിന്നെ കൂട്ടാനൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ചോറ് അവിടെ അടുപ്പത്ത് വെച്ചിക്കണ്. ചോറ് വെന്ത് പിന്നെ ചോറൊക്കെ വെന്ത് പാ ചോറ് ഊറ്റിന് മുന്നേ തന്നെ മോളുവിനെ പറഞ്ഞയച്ച് മുട്ടയൊക്കെ പൊരി പൊരിച്ചങ്ങാണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഇന്നത്തെ ഒരു ദിവസം. ചില ദിവസം മക്കളെ നീച്ചുമ്പോൾ ഉണ്ടാവും ഒരു ജാതി ക്ഷീണം കുഴക്കൊക്കെ. അന്ന മാതിരിയാണ് ഇപ്പം ഇന്ന് എന്നൊരു തടിക്കൊരു സുഖമില്ല. അങ്ങനെ ആയാൽ തന്നെ ചായയും കടിയോടായിട്ട് തന്നെ കുറച്ച് നേരം നട പോയി കടന്നു. അപ്പോൾക്ക് മോളുവിന് നേരം വൈകി. അപ്പോൾ പിന്നെ ചാ പിന്നെ എളുപ്പം തന്നെ ഓക്കൊരു മുട്ടയൊക്കെ പൊരിച്ച് ഞാൻ പയറുപ്പേരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്നൊക്കെ കരുതി. അപ്പോൾ അതൊന്നും നടന്നില്ല. അപ്പോൾ ഞാൻ എന്താട്ടി എളുപ്പം ഒരു മുട്ട പൊരിച്ചെടുത്തു. പിന്നെ അതേമാതിരി കുറച്ച് കറി ഉണ്ടായിന്, ഈസ്റ്റ് കറി, അതും കൊടുത്തു കേട്ടോ, അച്ചാറൊക്കെ. എന്നാൽ അങ്ങനെ പോവാറുണ്ട് ഞാൻ അവളോട്. ഓക്ക് പിന്നെ അങ്ങനത്തെ ഒക്കെ മതിയേനു കേട്ടോ. ചില ദിവസം ഉണ്ട് അങ്ങനെ ഒരു കുഴക്കമൊക്കെ വരാൻ. അപ്പോൾ ഏതായാലും മക്കളെ ഇനി നമുക്ക് മീനിൻ്റെ തല കിട്ടിക്കണ്ടോ, നല്ല വലിയ തല ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു തലയും കിട്ടിക്കണ്. പിന്നെ അതേമാതിരി അയില മീൻ പൊരിച്ചുമാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. ഇതൊക്കെ തന്നെയാണ്. അപ്പം നമുക്ക് ഉസ്താദിന് ഉച്ചക്ക് പയറുപ്പേരി, അതേമാതിരി എന്താ മീൻ കറിയും സാമ്പാറും ഉണ്ടാക്കണം കരുതിക്കണം. പിന്നെ അതേമാതിരി പയറുപ്പേരി ഉണ്ട്, മീൻ പൊരിച്ചതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ മക്കളെ. അപ്പോൾ ഞാൻ മീൻ മീനിക്കുള്ള വെളുത്തുള്ളിയും പച്ചമുളകും അതേമാതിരി ഇഞ്ചി കഷ്ണമൊക്കെ ഒന്നങ്ങോട്ട് തോല് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനേ എന്താ അപ്പോൾ അതൊക്കെ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിരിക്കണത്. പച്ചമുളക്, ഇഞ്ചി, അതേമാതിരി വെളുത്തുള്ളിയൊക്കെ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്ത് അതൊന്നങ്ങോട്ട് ചതച്ചെടുത്തിക്കണ്. പിന്നെ നമ്മളെ ചട്ടി ഇതാക്കണം കേട്ടോ. നല്ലോണം ഒന്നാണ് ചൂടായിക്കണ്. ചൂടായപ്പോൾ ഞാൻ കുറച്ച് എന്താ ഇപ്പോൾ ഉലുവയും അതേമാതിരി കടുകും അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ചോന്നുള്ളി അരിഞ്ഞ് വെച്ചിക്കണ് കേട്ടോ. അല്ല, ഇഞ്ചിയും പച്ചമുളകും ചതച്ചത് അത് ആദ്യം ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ചോന്ന ചോന്ന ഉള്ളി ഉണ്ടല്ലോ അത് എന്താ അരിഞ്ഞ് പിന്നെ അരിഞ്ഞ് വെച്ചിക്കണ്. അപ്പോൾ അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത് കേട്ടോ.
അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് വാടിക്കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളി തീക്കാണ്ട് ഇട്ട് കൊടുക്കാം. അതിന് പിന്നെ ബിരിയാണി നെയ്ച്ചോറ് അതിലേറെ ഇഷ്ടം ഇങ്ങനെ നാടൻ കൂട്ടാനൊക്കെ കേട്ടോ. ഇനിയിപ്പോൾ പൂള കൂട്ടാൻ, ചേമ്പും ചേമ്പും പൂളൊക്കെ വെച്ചാൽ അങ്ങനെ, അല്ലെങ്കിൽ ചക്ക കൂട്ടാൻ, ഇങ്ങനെയുള്ള നാടൻ കൂട്ടാനൊക്കെ ഇഷ്ടമാണ് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഇങ്ങനെ നാടൻ ആണ്. ചിലപ്പോൾ ഞാൻ വൈകുന്നേരമാണ് ഉണ്ടാക്കൽ, എന്തെങ്കിലും ബിരിയാണിയോ നെയ്ച്ചോറോ എന്തെങ്കിലുമൊക്കെ. എന്തെങ്കിലും പിന്നെ എന്തെങ്കിലും ഇക്ക കൊണ്ടുവരും. ഇറച്ചിയൊന്നും ഇപ്പം ഇനി ഇന്ന് എന്തായാലും കിട്ടൂല. ആരെങ്കിലും ഉണ്ടെങ്കിൽ അന്ന് ഞാൻ ഇറച്ചി വാങ്ങും. ഇത് ഇന്നലെ തലേന്ന് തന്നെ കുറച്ച് മീൻ കൊടുന്ന് വെച്ചീന് കേട്ടോ. അതുകൊണ്ട് ഇന്ന് അങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ ഞാനിതാക്കണ ചെറുള്ളി ഒന്ന് വാടിക്കഴിഞ്ഞാൽ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ടു. അതേമാതിരി ഇതാ ഒരു രണ്ട് മൂന്ന് തക്കാളി കേട്ടോ. തക്കാളി അരിഞ്ഞങ്ങാണ്ട് കുറച്ച് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തങ്ങാണ്ട് അതൊന്ന് വാടി കിട്ടട്ടെ. ഇനി തക്ക ഞാൻ എന്താ കൊടമ്പുളിൻ്റെ വെള്ളമാണ് കേട്ടോ പാരുന്നത്, പുളിയല്ല. അപ്പം ഇനി അതൊന്നും ഇങ്ങോട്ട് അടച്ച് വെച്ചിട്ട് ഒന്നാണ് വെന്ത് വരട്ടെ. അപ്പോൾ ഇതാക്കണ നമ്മളെ തക്കാളിയൊക്കെ നല്ലോണം ഉഷാറായി വെന്ത് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതീക്ക് മഞ്ഞപ്പൊടി അതേമാതിരി മുളകും പൊടി മാത്രം ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടി കേട്ടോ. പിന്നെ വലിയ ജീരകം നമ്മളെടുത്ത് കഴിഞ്ഞിരിക്കണ്. വലിയ ജീരകത്തിൻ്റെ പൊടി ഞാൻ പൊടിച്ചക്കലിന് പക്ഷേ അമ്മ പറയാൻ മറന്നു കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ അതില്ല, അപ്പം അതുകൊണ്ട് ഇന്ന് വലിയ ജീരകം ഇട്ടിട്ടില്ല. അപ്പോൾ ഏതായാലും മീനൊക്കെ എന്താ പറയുക, ഇനി ഇതിലേക്ക് കുറച്ച് പാകത്തിന് കുറച്ച് വെള്ളം പാരണം. എന്നിട്ട് നമുക്ക് മീനിൻ്റെ തലയ്ക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കൊടമ്പുളീൻ്റെ വെള്ളമാണ് ഇപ്പോൾ പാർന്നു കൊടുത്തത് കേട്ടോ. കൊടമ്പുളി എന്താ ഇപ്പോൾ ഞോണ്ട് പിഴിഞ്ഞങ്ങാണ്ട് എന്താ അത് ഇതാക്കിയിട്ടേ അതിൻ്റെ വെള്ളം എടുത്ത് വെച്ചതാണ്. ഒരു കേടും വരില്ല കേട്ടോ. കാലാകാലത്ത് ഇപ്പോൾ കുറേ ആയിട്ടോ, ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞു. എന്നാലും നല്ല ഉഷാറാണ്. അപ്പോൾ ഏതായാലും കുറഞ്ഞ വെള്ളത്തിലാണ് നമ്മൾ തല വെക്കണത് കേട്ടോ. ഇങ്ങനെയൊക്കെ നല്ല രസമാണ് അല്ലേ തലേൻ്റെ കറി, അതേമാതിരി സാമ്പാർ ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ചോറിനൊന്നും വേണ്ട. അപ്പോൾ ഏതായാലും ഞാൻ അതവിടെ തിളക്കുമ്പോഴൊക്കെ നമുക്ക് എളുപ്പം തന്നെ മീൻ കായം കൂട്ടിയേക്കണം. അപ്പോൾ തക്കാളി എടുത്തിക്കണേ, പിന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചത് അതും ഇട്ട് കൊടുത്തിക്കണം. പിന്നെ അതിലേക്ക് മഞ്ഞപ്പൊടിയും കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കണ്ട. പിന്നെ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടുങ്ങാണ്ട് അടിച്ചെടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളകും പൊടിയും കൂടെ ഇട്ടുങ്ങാണ്ട് മീനാണ് മസാല കൂട്ടിയേക്കട്ടെ. അപ്പോൾ പീടിയിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുന്നതാട്ടോ മീനൊക്കെ. എന്താ തലയൊക്കെ കളഞ്ഞ് ഒക്കെ ശരിയാക്കി ഇങ്ങാണ്ട് വൃത്തിയാക്കി കൊടുക്കുന്നതാണ്. ചിലപ്പോൾ അങ്ങനെ കൊണ്ടുവരും, ചില ദിവസം അങ്ങനെയും. ഇന്നലെ ഇപ്പോൾ ഒക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ടാണ് ഞമ്മക്കൊരു പണിയാക്കാണ്. അപ്പോൾ ഏതായാലും ഇനി ഇതാണ് കുഴച്ചങ്ങാണ്ട് അതവിടെ വെക്കട്ടെ. അടുപ്പ് കഴിഞ്ഞാൽ എളുപ്പം തന്നെ പൊരിച്ചും ചെയ്യാമല്ലോ.
അങ്ങനെ ഏതായാലും ഇനി മീനൊക്കെ ഒന്നാണ് കായം കൂട്ടിയെടുക്കട്ടെ.
അങ്ങനെ ഏതായാലും മീനൊക്കെ കായം കൂട്ടുമ്പോൾ
പിന്നെ അതാക്കണം കേട്ടോ, നമ്മൾ മീൻ കറി തിളച്ചിക്കണ്. അപ്പം ഇനി തല ഇക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ. അപ്പം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചൊക്കെയാണ് കേട്ടോ, ചോരൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട് പിന്നെ നല്ലോണം ഒന്നും കൂടിയും കഴുകിങ്ങാണ്ടാണ് പിന്നെ നമ്മൾ എന്താ ഇപ്പോൾ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. അങ്ങനെ ഏതായാലും മീനിൻ്റെ എന്താ ഇപ്പോൾ തലവട ഇനി അതൊന്നും തിളച്ച് വൃത്തിയായി കഴിഞ്ഞാൽ വെന്ത് കഴിഞ്ഞാൽ പിന്നെ ഈ കുറച്ച് വെളിച്ചെണ്ണയും അതേമാതിരി കുറച്ച് കരിവേപ്പിൻ്റെ വെള്ളം ഇട്ടാൽ ഈ ഇതിൻ്റെ പണി ഒരുങ്ങി കിട്ടിട്ടോ. ഇനി നമുക്ക് കുറച്ച് സാമ്പാർ ഉണ്ടാക്കണം. സാമ്പാർ ഉള്ളതുകൊണ്ട് തട്ടിക്കൂട്ട് കറിയാണ് കേട്ടോ. എല്ലാ കഷ്ണങ്ങളും ഒന്നുമില്ല, വെള്ളരിക്ക അതേമാതിരി കിഴങ്ങ് ക്യാരറ്റ് അങ്ങനെ എല്ലാ കുറച്ച് കഷ്ണങ്ങളുകൊണ്ട് ഒരു ചെറിയൊരു സാമ്പാർ കേട്ടോ. എല്ലാം വേണമെന്നൊന്നുമില്ല സാമ്പാറാക്കണമെങ്കിൽ, എന്നാലും നല്ല ടേസ്റ്റ് ആക്കാറല്ലേ. അപ്പോൾ ഇതാക്കണ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് മീനൊക്കെ ഇനി ചട്ടിയൊക്കെ ഇടട്ടെ. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ ഇങ്ങനെ കാണുമ്പോൾ ഒരു മഞ്ഞ കളറായിട്ടാണ് കേട്ടോ തോന്നുന്നത്, എന്താണെന്ന് വെച്ചറിയില്ല. അപ്പോൾ ചുവന്ന കളർ തന്നെയാണ്. ശരിയുമേ നമ്മളിങ്ങനെ കാണുമ്പോൾ ഒരു പൊടി കുടിച്ചിട്ടില്ല എന്ന് തോന്നൂലേ. അപ്പോൾ കുഴപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. തക്കാളിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഉള്ളിയും ജീരകമൊക്കെ ഇട്ട് അരച്ചങ്ങാണ്ടേ മീനൊന്നും ഉണ്ടാക്കി വെക്കോണ്ടി ആ മീൻ ഭയങ്കര ടേസ്റ്റാക്കാരം. മീൻ ഇനി അവിടെ കിടന്ന് വേകട്ടെ. അപ്പൊക്കെ നമ്മളെ മീൻ കറി ഇവിടെ റെഡി ആക്കണം കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ അതേമാതിരി കുറച്ച് കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാൻ ഇനി അതൊന്ന് വാങ്ങിയേക്കാണ്. ഇനി നമ്മൾ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ നുറുക്കി വെച്ചിക്കണ്. അപ്പം ഇനി അതും പാടെ അങ്ങോട്ട് അടുപ്പത്ത് വെക്കട്ടെ. അപ്പോൾ ഈ ഒരു അടുപ്പിനിപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ അറിയില്ല കേട്ടോ. ചെറിയതായിട്ടാണ് തീ വരുന്നത്. അപ്പം ഇനി ഇതൊക്കെ ഇനി ചൂടാറി കഴിഞ്ഞിട്ട് വേണം അതൊക്കെ എടുത്തുങ്ങാണ്ട് അതിൻ്റെ ഇനി ആ പുക വരുന്ന ആ തീ വരുന്ന അവിടെ ഉണ്ടൊരു ഓട്ട, ആ ഓട്ട എന്താ ഇപ്പോൾ നമ്മൾ മുട്ട് സൂചിയായിട്ടൊക്കെ ഒന്ന് തോണ്ടി കൊടുക്കാന്ന് വെച്ചാൽ നല്ലോണം കത്തലുണ്ട് കേട്ടോ. അപ്പം ഇനി ഒന്ന് നോക്കി നോക്കണം, ചിലപ്പോൾ അതിൻ്റെ പുക അടഞ്ഞതാക്കാരം. നമ്മൾ പൊടി ഉണ്ടാവില്ലേ, വെണ്ണൂറൊക്കെ ആവണ മാതിരി തന്നെ ഇപ്പോൾ ഗ്യാസിനും ഉണ്ടാവില്ല, അതേമാതിരി അങ്ങനെ പൊടി അടിയുന്നതാണത്. അതിൻ്റെ അടിയിൽ നമ്മളിതാ കുറച്ച് ബീൻസൊക്കെ നുറുക്കീന് കേട്ടോ. അത് കടുകൊക്കെ ഇട്ടുങ്ങാണ്ട് കരിവേപ്പിൻ്റെ ഇട്ട് അതുകൊണ്ട് അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ ഏതായാലും ഒരുവിധം പണിയൊക്കെ ഒരുങ്ങിക്കണം. ഇനിയിപ്പോൾ നമുക്ക് തുടക്കാനുണ്ട്. അപ്പോൾ തുടക്കൽ കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഞാൻ മെഷീനിൽ തുണികളൊക്കെ ഇട്ടീന് കേട്ടോ. തുണികളൊക്കെ തിരുമ്പി ആ കൊണ പിന്നെ തോരടാണ്ട് തോരട്ടിട്ടില്ല. അപ്പം മഴക്കാറിങ്ങനെ മൂടിയും കൊണ്ട് ഇടണോ ഇടണ്ടേന്ന് ഇതിങ്ങനെ കുത്തിരിക്കുക. അപ്പോൾ ഏതായാലും ഇനി പയറുപ്പേരും പാടെ വേകട്ടെ, വേകുമ്പോൾക്ക് വേണമെങ്കിൽ എളുപ്പം തുടക്കാൻ. അങ്ങനെ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് അതിക്ക് ഇനി കരിവേപ്പിൻ്റെ ഇലയും എന്താ കടുകും മുളകൊക്കെ ഇട്ടുങ്ങാണ്ടേ കടുകൊക്കെ പൊട്ടിച്ച് ഒഴിച്ച് പറഞ്ഞിക്കണ്. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയി. ഇപ്പം അതിൻ്റെ അടിയിൽ നമ്മളെ ബാപ്പ ഇവിടെ വന്നിട്ടുണ്ടോ ചോറുന്നാൻ. നിലമ്പൂർ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിനി. അപ്പം അങ്ങനെ പോയതേനി. അപ്പോൾ അതാക്കണ എല്ലാം റെഡി ആയിട്ടോ. മീൻ കറി അതേമാതിരി മീനും പയറുപ്പേരിയും ഒക്കെ ആയി. അപ്പോൾ നമ്മളെ ഉസ്താദ് വന്നിക്കണ് കേട്ടോ. അപ്പോൾ ഉസ്താദിനുള്ള ചോറും കറിയൊക്കെ ഇനി അങ്ങോട്ട് വിളമ്പി അങ്ങോട്ട് അതും മേശമൊക്കെ കൊണ്ടുവച്ചേക്കണ് കേട്ടോ. ഉസ്താദ് സിറ്റ് ഔട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വിളമ്പിയപ്പോൾ ഇങ്ങനെ ടേബിൾ വെച്ചപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്തതാട്ടോ അത്.
അപ്പോൾ മക്കളെ, നമ്മളെ വാപ്പ വന്നിന് കേട്ടോ. അപ്പോൾ വാപ്പാക്കും തന്നെ കുറച്ച് ചോറും ഇതൊക്കെ കൊടുത്ത് ഞാൻ ചോറ് കഴിച്ചാൻ വേണ്ടി അവിടെ ഇരുന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും മക്കളെ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ അന്നത്തെ വിശേഷം. വാപ്പ പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.